പശ്ചിമേഷ്യയിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ സംരക്ഷണത്തെയും സിറിയയ്ക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനെയും കുറിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചർച്ച നടത്തിയെന്ന് ക്രെംലിനിലെ സർക്കാർ മാധ്യമം ടാസ് റിപ്പോർട്ട് ചെയ്തു. വത്തിക്കാനിലേക്കുള്ള പുടിന്റെ സന്ദർശനത്തിൽ ഇത് മൂന്നാം തവണയാണ് ഫ്രാൻസിസ് പാപ്പായെ കാണുന്നത്.
പശ്ചിമേഷ്യയിലെ ക്രൈസ്തവ സഭയും സിറിയയിലെ മാനുഷിക സഹായവും തങ്ങൾ ചർച്ച ചെയ്തുവെന്ന് പുടിൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പരമ്പരാഗത മൂല്യങ്ങളും അന്തർമത അന്തർ സംസ്കാര ചർച്ചകളും പ്രോത്സാഹിപ്പിക്കുന്നതിൽ വത്തിക്കാന്റെയും റഷ്യയുടെയും കാഴ്ചപ്പാട് യോജിക്കേണ്ടതുണ്ട്. റഷ്യയും വത്തിക്കാനും തമ്മിൽ ബന്ധം ദൃഢമാക്കുന്നതിനെക്കുറിച്ചും പുടിൻ ചർച്ച നടത്തി. ഇതിൽ സഹകരണത്തിന്റെയും മാനുഷിക ബന്ധത്തിന്റെയും ആത്മീയ വശവും ചർച്ച ചെയ്തുവെന്ന് പുടിൻ പറഞ്ഞു. മറ്റു ചില അന്താരാഷ്ട്ര വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമായി. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ തന്റെ തന്നെ റെക്കോർഡ് തിരുത്തി ഒരു മണിക്കൂർ വൈകിയാണ് ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കാനെത്തിയത്. പുടിൻ രണ്ടായിരത്തിലും രണ്ടായിരത്തി മൂന്നിലും ജോൺ പോൾ രണ്ടാമൻ പാപ്പയെയും രണ്ടായിരത്തിയേഴിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയെയും സന്ദർശിച്ചിരുന്നു. വിശുദ്ധിയെയും യുവജനങ്ങളെയും കുറിച്ചുള്ള അപ്പസ്തോലിക പ്രബോധനങ്ങളും മുസ്ലിങ്ങളുമായുള്ള സംവാദത്തെക്കുറിച്ചുള്ള അബുദാബി രേഖയും പാപ്പ പുടിന് സമ്മാനിച്ചു. വിശ്വവിഖ്യാത ചലച്ചിത്രകാരൻ ആൻഡ്രി കൊഞ്ചലോവ്സ്കിയും മൈക്കലാഞ്ചലോയെക്കുറിച്ച് നിർമ്മിച്ച സിൻ എന്ന ചലച്ചിത്രവും അതിന്റെ പുസ്തകവും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഒരു ചിത്രവുമായിരുന്നു പുടിന്റെ സമ്മാനം. സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ പാപ്പയോട് നന്ദി പറഞ്ഞു. International desk, Shekinah news.